ഇന്ന് രാവിലെ എണീച്ച് ഞാൻ ഇവിടെ വന്നതെന്താണെന്നറിയാമോ? ഇത് നമ്മുടെ സജി ചേട്ടൻ ലോട്ടറി കച്ചവടമാണ്. നിങ്ങൾക്ക് എന്തായാലും എൻ്റെ വീഡിയോയിൽ കണ്ട് ഈ ചേട്ടൻ അറിയായിരിക്കും. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ വീട്ടിലോട്ട് പോണ വഴിയാണ് അമ്മേനെയും കൂടെ വിളിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്മേനെ വിളിച്ച് വണ്ടി കയറ്റിയിട്ട് ചേട്ടൻ്റെ വണ്ടി സൈഡിൽ വെച്ച് പയ്യെ പയ്യെ നടന്ന് നടന്ന് എൻ്റെ വണ്ടിയിലോട്ട് വരികയാണ്. ഒരാളുടെ സഹായം ഇല്ലാണ്ട് ചേട്ടൻ അങ്ങനെ പോകാനൊന്നും പറ്റൂല. ഞാൻ പറഞ്ഞു എനിക്കൊരു അത്യാവശ്യ കാര്യമുണ്ട്, അമ്മയും ചേട്ടനും എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. പിന്നെന്താ വരാലോ, എവിടെയെന്ന് പോലും ചോദിച്ചിട്ടില്ല.
ഞായറാഴ്ചയാണോ ഇന്ന്? എന്തിനിങ്ങനെ ചിരിക്കണേ?
നിന്നെ നോക്കളാ ഇച്ചിരി.
ചുമ്മാ ചിരിക്കോ?
നോ, എന്തെങ്കിലും അറിഞ്ഞാ മതി.
ചിരിക്കാൻ കിട്ടിയാ പിന്നെ ചിരിച്ചു നിർത്തൂല.
ഓ, ചിരിച്ചു തന്നെ.
ചേട്ടൻ ഒന്ന് പറ, എവിടെയെങ്കിലും എവിടെയാണ് പോണെന്നൊന്ന് ആലോചിച്ച് പറ, എന്തായിരിക്കും എന്ന്. അമ്മയ്ക്ക് എന്തെങ്കിലും ഇതുണ്ടോ, ഐഡിയ ഉണ്ടോ?
എനിക്ക് ഐഡിയ ഉണ്ട്. എന്തായാലും വളർത്താൻ തന്നെ കൊണ്ടുപോകണം. എന്തെങ്കിലും ഒരു നേട്ടത്തിനായിരിക്കും ആയിരിക്കും കൊണ്ടുപോണത്, അല്ലാതെ കൊല്ലാൻ കൊണ്ടുപോണ അല്ല.
നേട്ടത്തിനായിരിക്കും, അല്ല. ഓക്കെ ഓക്കെ,
ഒരു നല്ലതിന് വേണ്ടിയല്ലേ ഒരാള് വിളിച്ചോണ്ട് പോവുള്ളൂ,
അതെ അതെ, ചുമ്മാ വെറുതെ വീട്ടിലിരിക്കണവരെ വിളിച്ചോണ്ട് പോകില്ലല്ലോ.
വിളിച്ചോണ്ട് പോകൂലല്ലേ. യാതിനും ഒരു മക്കള് വിളിച്ചാലും ഒരു ധൈര്യത്തോടെ ഇറങ്ങണ്ടേ, ധൈര്യം വേണം.
അതെ, എന്നോട് ആരും പേടിയൊന്നുമില്ലല്ലോ അല്ലേ?
എനിക്ക് ഒരു പേടിയില്ല പൊന്നു, ഒരു പേടിയില്ല മക്കളെ.
ചെറിയ തമാശ കേട്ടാൽ മതി സജിച്ചേട്ടൻ പിന്നെ പൊട്ടിച്ചിരിയ. അതാണ് കാറിൻ്റെ അകത്തിരുന്ന് പുള്ളിക്കാരൻ ചിരിച്ചത്. ഈ അമ്മയ്ക്കും മോനും ചിന്തിക്കാൻ പറ്റാത്തൊരു സർപ്രൈസ് കൊടുക്കാനാണ് ഞാൻ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നത്. നമ്മുടെ വെഞ്ഞാറമുട്ടിലാണ് അമ്മേനെ ഈ ചേട്ടനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. ഞാൻ പക്ഷെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇവിടെ വന്നപ്പോൾ ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് ഉണ്ടാവും. ശബരിമല പോലെ കിടക്കുകയാണ് ഇത്രയും പടികൾ. ഈ പടിയെല്ലാം കയറിയിട്ട് വേണം നമുക്ക് അവിടെ എത്താൻ. സജിച്ചേട്ടൻ എന്തായാലും ഒറ്റയ്ക്ക് ഒരിക്കലും കയറി വരാൻ പറ്റൂല. പിന്നെ ഒരു ഒറ്റ വഴി എന്ന് പറഞ്ഞാൽ സജിച്ചേട്ടനെ എടുത്ത് തോളി കയറ്റുക, നേരെ ഇനി മേലോട്ട് കൊണ്ടുവരിക. പറയുമ്പോൾ സിമ്പിളാണ്, പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മുടെ സ്വന്തം സജിച്ചേട്ടന് വേണ്ടിയിട്ടല്ലേ. കണ്ണടച്ച് തുറക്കുന്ന മുമ്പേ ആളെ മേലെ എത്തിച്ച് കറക്റ്റ് സ്ഥലത്ത് പാർക്ക് ചെയ്ത്. ഇവിടെ കൊണ്ട് കസേരയിട്ട് ഇരുത്തിയപ്പോഴും സഹിച്ചേട്ടൻ ഇങ്ങനെ ആലോചിക്കണേ എന്താ സംഭവം എന്ന്. അതേപോലെ അമ്മയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കാരണം വീട്ടിൽ നിന്ന് അതേ വേഷത്തിലാണ് രണ്ടുപേരെ ഞാൻ പൊക്കി ഇവിടെ കൊണ്ടുവന്നത്. നമ്മൾ എടുത്തുകൊണ്ട് വരുമ്പോൾ കൊച്ചു കുട്ടികളെ പോലെ നമ്മളെ കൂടെ ഇങ്ങ് ഇരിക്കണം ആശയം. സർപ്രൈസ് ഒക്കെ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇതേപോലെയൊക്കെ സർപ്രൈസ് കൊടുക്കണം. കാരണം അവർ ജീവിതത്തിൽ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യമാണ് നമ്മൾ കൊടുക്കുന്നത്. അമ്മേനെ ആലോചിക്കണം, എന്നെ എന്തിനാ ഇവിടെ പിടിച്ചിരുത്തിയത്? സത്യം പറയാലോ, നിഷ്കളങ്കമായിട്ടുള്ള രണ്ട് പേരാണ് ഇവർ കേട്ടോ. വെഞ്ഞാറമൂടിലുള്ള മോംസ് മിയ എന്ന് പറഞ്ഞൊരു സലൂൺ ഇനാഗ്രേഷൻ ചെയ്യാനാണ് സജി ചേട്ടനെ ഞാൻ ഇവിടെ കൊണ്ടുവന്നത്. നമ്മുടെ തിരുവനന്തപുരത്ത്, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ ലോകത്ത് തന്നെ ഒരുപാട് ഇനാഗ്രേഷൻ പല സ്ഥലങ്ങളിൽ നടന്നിട്ടുണ്ടെങ്കിലും ഒരു സാധാരണക്കാരനെ വെച്ച് ചേട്ടൻ്റെ കുറവുകളെല്ലാം മാറ്റി നിർത്തിയിട്ട് ഒരാളുടെ അധ്വാനത്തിൽ തുടങ്ങുന്ന സ്വന്തം സംരംഭം അത്രയും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ദിവസത്തിൽ ഉദ്ഘാടനത്തിന് ഒരു സാധാരണക്കാരനെ കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റണ കാര്യമല്ല. എന്നെ ഇവർ കോൺടാക്ട് ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, സൂരജ് നമ്മുടെ ഒരു സലൂൺ ഇനാഗ്രേഷൻ വരുന്നുണ്ട്, ഒരു സാധാരണക്കാരനെ കൊണ്ട് ചെയ്യിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം തന്നെ എൻ്റെ മനസ്സിൽ ആദ്യം വന്നത് സജിച്ചേട്ടൻ്റെ മുഖമാണ്. ഞാൻ അവരോട് പറഞ്ഞതേ ഉള്ളൂ. അവരപ്പം തന്നെ നൂറ് ശതമാനം സമ്മതം പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു സർപ്രൈസ് എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് നാടകം ടേപ്പിച്ചു. ഇത്രയും നല്ലൊരു കാര്യം ചെയ്ത വെഞ്ഞാറമൂടിലുള്ള മോംസ് ആൻഡ് മിയ സലൂണിലെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കാരണം നാളെ ഒരു കാരണവശാലും ഒരിക്കലും ഒരു മോശ പേര് കേൾക്കാൻ പാടില്ല. അതിന് നാട്ടുകാരെ നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം. ഇങ്ങനത്തെ ഒരു സംഭവം ഒന്ന് വിചാരിച്ചാ? വിചാരിച്ചില്ല. അമ്മ വിചാരിച്ചില്ല.
വിചാരിച്ചില്ല. ഇല്ല,
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സംഭവം അല്ലേ?
ആദ്യമായിട്ടാണ് തന്നെ.
ഇങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ചാ?
ഒന്നും പ്രതീക്ഷിച്ചില്ല.
ഒന്നും പ്രതീക്ഷിച്ചില്ല.
ഇല്ല
നമ്മളവിടെ വന്നപ്പോഴും പ്രതീക്ഷിച്ചില്ല ഒന്നും അല്ലേ?
ഇല്ല, ഇങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടാവുമെന്നും മനസ്സിൽ വിചാരിച്ചില്ല.
അമ്മയുടെ മോൻ ഇങ്ങനത്തെ ഒരു ഒരു ഭാഗ്യം വന്നതിൽ സന്തോഷമാണല്ലേ?
സന്തോഷമേ ഉള്ളൂ, ഏറ്റവും സന്തോഷം.
ആ
ഇനി ഞാൻ മരിച്ചു വരുന്നാലും എനിക്ക് സങ്കടമില്ല.
ആ സങ്കടമില്ല. ഒരു നല്ലൊരു കാര്യമാണ് കിട്ടിയതല്ലേ?
ആ, ഏറ്റവും സന്തോഷം, നല്ലൊരു കാര്യമാണ് കിട്ടിയത്.
നല്ലൊരാണ് കിട്ടിയത്. ആ അമ്മയ്ക്ക് ഓണക്കോടിയാണോ?
വാ ഓണക്കോടി മക്കൾക്ക്.
അമ്മയ്ക്ക് ഓണക്കോടിയാണ്. മക്കൾക്ക് തരാൻ ഒന്നും കൊണ്ടുവന്നില്ലല്ലേ? ഒന്നും അറിഞ്ഞില്ല. ഇത് ചേട്ടനാണ് ഓണക്കോടി. ഓണക്കോടി ആദ്യമായിട്ടാണ് ഓണക്കോടി ഇപ്പോൾ കിട്ടണത് ഇങ്ങനെ ചിങ്ങ ഒന്നായിട്ട് ഓണക്കോടി.
ആ ഒന്നായിട്ടാ. അല്ല, അങ്ങനെ ആരും തരൂല്ല. പിന്നെ കടയിലെ മലയാളി ചിലപ്പോഴും വല്ലതും തരും, അത്ര തന്നെ, അല്ലാതൊന്നും.
ആരും തരൂല, തരാനെങ്കിലും ഉള്ളു. ശരി, ഓക്കെ.
Thank you,
എനിക്കാണോ? ഓ, എനിക്ക് ഓണക്കോടി ചിങ്ങം ഒന്നിന് ഓണക്കോടി കിട്ടിയിരിക്കുന്നു.
thank you.
Okay, അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ആൾക്കാർ. ചേച്ചിയുടെ പേര് മഹിമ.
മഹിമ.
അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഈ സലൂണിൻ്റെ ആൾക്കാർ. സലൂണിൻ്റെ പേരെന്താണ്?
മോംസ് മിയ.
മോംസ് മിയ അല്ലേ? ഇനാഗ്രേഷൻ കാരണം അതുപോലെ ഒരു സാധാരണക്കാരെ കൊണ്ട് ഒരു ഒരു ഇനാഗ്രേഷൻ ചെയ്യിക്കണമെന്ന് തോന്നാൻ കാരണം
ആ ആ, അല്ല, എനിക്കതാണ് ഇഷ്ടം.
ഇഷ്ടം. എന്താ പറഞ്ഞോ? വിഷമം എന്തെങ്കിലും? കരയണെന്തിന്? നല്ലൊരു ദിവസമായിട്ട് കരയണെന്തിന്? ചേച്ചി എന്ത് കരയണ്? ഞാനൊന്നും പറഞ്ഞില്ല. എന്താണ് കരയണേ? സന്തോഷമാണോ സങ്കടമാണോ?
സന്തോഷം.
സന്തോഷം. എന്താ പറഞ്ഞോ?
അല്ല, എൻ്റെ അമ്മയും അച്ഛനും ഇല്ലാത്തതുകൊണ്ട് ഇത്
ആ അപ്പം അത്രയും നിഷ്കളങ്കമായ ഒരു മനസ്സുള്ളതുകൊണ്ടാണ് ഈ കിടന്ന് കരയണത്. കുഴപ്പമില്ല, പോട്ടെ. ഏ വിഷമം സങ്കടം എല്ലാം കൂടെ. സങ്കടം അല്ല, സന്തോഷ സങ്കടം. ആര് ആരത്? ചേച്ചി എന്തെങ്കിലും പറ, എന്താണ് ഇങ്ങനെ ചുമ്മാ കരയാതെ?
പറയാമോ?
നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നതല്ലേ?
ആ, അല്ല, നമ്മൾ തിരുവനന്തപുരത്ത് വെച്ച് കണ്ട് അന്ന് ഞാൻ പറഞ്ഞില്ലേ പുതിയ കടയുടെ ഓപ്പണിങ് ആണെങ്കിൽ വിളിച്ചാൽ വരുമെന്ന് ചോദിച്ചില്ലേ?
ആ ശരി ശരി ശരി. ആ പുതിയ കടയുടെ. ആ മനസ്സിലായി, ഓർമ്മ. ആ അതെ അതെ മനസ്സിലായി. പക്ഷെ അത് നിങ്ങളിത് പറഞ്ഞപ്പോൾ എനിക്കും അത് ഭയങ്കര, കാരണം ഇനാഗ്രേഷന് വരണം അല്ലെങ്കിൽ ചെറിയൊരു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞപ്പോഴേ
ആ, അല്ല, അല്ലെങ്കിലും ഇതല്ലെങ്കിലും ഏതെങ്കിലും സാധാരണക്കാരെ കൊണ്ട് അങ്ങനെ ഒരു ആഗ്രഹം പണ്ടേ ഉണ്ടായിരുന്നു.
ചെയ്യിക്കണം ഉണ്ടായിരുന്നു.
അല്ല, എൻ്റെ അമ്മയ്ക്ക് അമ്മയ്ക്കും അച്ഛനും അങ്ങനെയാണ് ഇഷ്ടം.
അതാണ് ഇഷ്ടം. ആദ്യത്തെ സലൂണാണോ?
അല്ല, രണ്ടാമത്.
രണ്ടാമത്തെ. അപ്പോൾ ആദ്യത്തെ സലൂൺ എവിടെയാണ്?
ആദ്യത്തെ കോലിയക്കോട്.
കോലിയക്കോട്.
ഉം, അന്ന് ചേട്ടൻ ഉണ്ടായിരുന്നു, ചേട്ടൻ.
എന്തായാലും നൂറ് ശതമാനം ഒരു വിജയമായി മാറട്ടെ. ഒരുപാട് സലൂണുകളൊക്കെ ഇടാൻ പറ്റട്ടെ. എന്തായാലും ഇവർ രണ്ടുപേരും അനുഗ്രഹം നിങ്ങൾക്കുണ്ടാവും. കാരണം അവരുടെ അത്രയും നിഷ്കളങ്കമായ ഒരു മനസ്സാണ്. വേണ്ട അമ്മ അമ്മേരെ വീട്ടിൽ പോയി ഞാൻ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ അമ്മ ഒന്നും അറിയുന്നില്ല ഇതെന്താ സംഭവം ഒന്നും. അപ്പം ഇവിടെ വന്നപ്പോഴാണ് അമ്മ അറിയണം അമ്മേരെ മോനെ കൊണ്ട് ഒരു ഇനാഗ്രേഷൻ ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞാൽ ഇതിനിപ്പോ ഒരു ഭാഗ്യം എന്തായാലും അമ്മയ്ക്ക് കിട്ടാനില്ല, ആ ഒരു സന്തോഷം.
സ്വപ്നത്തിൽ പോലും കണ്ടില്ല, സ്വപ്നത്തിൽ പോലും ഇങ്ങനെ ഒരു സംഭവം വിചാരിച്ചില്ല. ഞാൻ മരിച്ചുപോയി എൻ്റെ മോൻ്റെ കാര്യം കഷ്ടത്തിലെന്നാണ് എൻ്റെ ഇപ്പോഴും എൻ്റെ ഉള്ളിൽ ഈ നിമിഷം അതങ്ങ് മാഞ്ഞു തോന്നണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, അവരുടെ സന്തോഷം. അപ്പോൾ ഓക്കെ, ചേട്ടനാണോ?
സൈഡിൽ സൈഡിൽ.
ഓ സൈഡ്. ഓക്കെ, വാങ്ങിച്ചോ.
Thank you.
Okay, നമ്മളെ രണ്ടുപേരെ ഫോട്ടോ ഉണ്ട് കേട്ടോ. കാണിച്ചോ. ആദ്യമായിട്ട് കിട്ടണേണോ അത് എന്തെങ്കിലും സ്കൂളിലോ അല്ല ഓട്ട മത്സരത്തിനോ അല്ല എന്തെങ്കിലും മത്സരത്തിൽ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും കിട്ടില്ല. ആദ്യം ഫസ്റ്റ്. ഇല്ല ഇല്ല.
ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന ഒരു സമ്മാനമാണല്ലേ ഒരു. ഓക്കെ,
ഇവർ വരാൻ കാരണം, അല്ലെങ്കിൽ നമ്മൾ ഇവരെ കാണൂലായിരുന്നു.
കാണൂല. ആ ഓക്കെ,
അത് ശരിയാണ്. ഇങ്ങോട്ടൊക്കെ ക്യാമറയിൽ ഒരു ഫോട്ടോ എടുക്കാം. ചേച്ചി നിന്നോ.
അവർ.
ശരി എന്നാ.
ഇവിടെ കയറി സച്ചി ഇവിടെ വന്നു.
ആ പറഞ്ഞു.
ഇങ്ങോട്ടൊക്കെ ചിരിക്ക് ചേച്ചി, കണ്ണൊക്കെ തുടച്ചിട്ട്.
എനിക്കെന്തോ ഒരു ഒരു വിഷമവും ഒരു സങ്കടവും സന്തോഷവും എല്ലാം കൂടെ വന്നിട്ട് നിങ്ങളെല്ലാം കണ്ടപ്പോഴും ഇതുപോലെ കിട്ടിയിട്ടുണ്ട് ഒരുപാട്. അതൊരു ഭയങ്കര സന്തോഷം കേട്ടോ. ഓക്കെ, എനിക്കും കിട്ടി കേട്ടോ. ഓക്കെ, എന്തായാലും ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, ഒരു ഇനാഗ്രേഷനൊക്കെ വരുമ്പോൾ എന്തായാലും ഒരു പേയ്മെൻറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഇനാഗ്രേഷൻ്റെ അപ്പം അവർ പറഞ്ഞു ഒരു പേയ്മെൻറ്റ് അവർ കൊടുക്കാമെന്ന് പറഞ്ഞു. ഇത്രയും നമ്മളൊരു സാധാരണക്കാരാണെങ്കിൽ ഒരാൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കുമ്പോൾ ഒരു പേയ്മെൻറ്റ് വേണം. വീഡിയോയിൽ കാണിക്കില്ല എന്നാണ് പറയണത്, പക്ഷേ എനിക്കത് സമ്മതിക്കാൻ പറ്റുന്നില്ല. വീഡിയോയിൽ കാണിക്കണം. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ അമ്മ ഈ അമ്മയുടെ ഈ ചേട്ടൻ്റെ കയ്യിലും വെച്ച് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക.
Thank you.
ഇത് ചിങ്ങം ഒന്നിന് കൈനീട്ടം കിട്ടിയതാണ്.
Oh, thank you.
ചേട്ടൻ എന്ത് പറയണമെന്ന് അറിഞ്ഞൂടാതെ ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ഇതൊക്കെ എന്താണ് സംഭവം നടക്കണമെന്ന് ഒന്നും അറിഞ്ഞൂടാതെ ഇങ്ങനെ നിൽക്കുകയാണല്ലേ ചേട്ടന്? പറഞ്ഞോ, എന്ത് പറയാ? സന്തോഷമാണോ? എന്താ സംഭവിക്കണേന്ന് അറിഞ്ഞൂടാ നിൽക്കണല്ലേ അമ്മ?
ഓ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും അറിഞ്ഞൂടാ.
ആ
അങ്ങനെ വിളിച്ചു വന്ന് ഇങ്ങനെ ഒരു സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം കിട്ടിയത്, സന്തോഷം വരുന്നത് ഇപ്പോഴേ ഉള്ളൂ.
വന്നു. അപ്പൊ ഇവരുടെ ഈ ഇവര് സലൂൺ അറിയാലോ എന്താണെന്ന്, ഈ ഹെയർ മുടി കെട്ടണതും ഫേഷ്യൽ ഇങ്ങനത്തെ പരിപാടിയാണ് ഇവിടെ. അങ്ങനെ അറിയാമോ മുടി വെട്ടണ കട?
അങ്ങനെ ഇങ്ങോട്ടങ്ങ് വന്നിട്ടില്ലല്ലേ?
അല്ല, അവിടെ ഇല്ലേ, നാട്ടിലില്ലേ?
നാട്ടിലുണ്ട്.
ആ, അതേപോലത്തെ ഒരു സലൂണാണ്, ഒരു ബ്യൂട്ടി പാർലറാണിത്.
ഓ ഓ ഓ,
അപ്പൊ ഇവര് തുടങ്ങിയ ബ്യൂട്ടി പാർലറിൽ അമ്മയ്ക്കും ഈ ചേട്ടനും ഒരു അനുഗ്രഹമൊക്കെ കൊടുക്കാമല്ലോ, സന്തോഷത്തോടെ ഇരിക്കുമല്ലോ, ഒരു അനുഗ്രഹം കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം, സന്തോഷമായിട്ട് കൊടുക്കാം. ഓ.
കുറച്ചുകൂടെ.
ആ, കാറും ചിരിച്ചാലോ ചിരി.
ഓക്കെ.
ആ, അതൊന്നും കുഴപ്പമില്ല. ഈ ഒരു അവസ്ഥയിൽ.
വയ്യ.
അയ്യോ, പതുക്കെ. വെക്കണോ? ഇവിടെ നിർത്തണോ?
മാറട്ടെ.
ഇല്ല, കാലതിൻ്റെ ഇടയിൽ.
എല്ലാവരും കൂടെ ഒരുപാട് സന്തോഷമായി.
നല്ല കാര്യത്തിന് തന്നെ പോണേന്ന്.
നശിപ്പിക്കാനല്ല, ആ ചിന്തിക്കൂല.
ഇല്ല, അത് ഒരിക്കലുമില്ല, ഒരിക്കലും അങ്ങനെ ചിന്തിക്കില്ല.
അങ്ങനെ ഹാപ്പിയായി.
ഹാപ്പിയായി.
അവർക്ക് നല്ല മനസ്സാണ്,
ആ, അവർക്ക് നല്ല മനസ്സ്.
അതുകൊണ്ടാണ് ആ ഒരു കാര്യം അവർ, അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ആരെങ്കിലും വിളിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം അല്ലേ?
ആ,
അല്ലെങ്കിൽ സജി ചേട്ടനെ കൊണ്ട് വരേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാര്യവുമില്ല.
ഒരു കാര്യമല്ലല്ലോ അത് തന്നെ. അവർക്ക് ഏറ്റവും നല്ലൊരു മനസ്സാണ് ദൈവം കൊടുത്തത്.
ഏറ്റവും നല്ല മനസ്സാണ്. അതെ അതെ, ചിങ്ങം ഒന്നിന് തന്നെ ഒരു ഉദ്ഘാടനം ചെയ്ത്.
ചിങ്ങ ഒന്നാറ്റി
ഇനി ഒരുപാട് പേര് സജിച്ചാനെ വീട്ടിൽ വീട്ടിൽ വന്ന് വിളിച്ചോണ്ട് പോയി ഉദ്ഘാടനത്തിനൊക്കെ കൊണ്ടുപോട്ടെ ഇല്ലേ?
വാ കൊണ്ടുപോട്ടെ നന്ദി.
എല്ലാവരും കൂടെ.